Hi friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിൽ പലർക്കും ഒരിക്കൽ കൂടി ചിന്തിക്കുന്ന ഒരു വിഷയം, ലക്ഷ്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് തുടങ്ങാനാകുന്നില്ല? അതിനുള്ള മറുപടി ഇന്ന് നമ്മൾ ഒരുമിച്ച് കണ്ടുപിടിക്കാം. നമ്മളിൽ പലർക്കും ഒരു ലക്ഷ്യമുണ്ട്, പക്ഷേ നാം ഒന്നും ചെയ്യാതെ ഇരിക്കുന്നു. എന്തുകൊണ്ടാണത്? കാരണം നമ്മൾ സമയം കിട്ടിയാൽ തുടങ്ങാം എന്നൊരു വിചാരത്തിൽ കുടുങ്ങിയിരിക്കുന്നു. പക്ഷേ സത്യത്തിൽ സമയം കിട്ടുന്നതല്ല, സമയം കണ്ടെത്തേണ്ടതാണ്. കാരണം ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം വരുന്നത് സമയം കിട്ടുമ്പോഴല്ല, നാം തീരുമാനിക്കുന്ന ആ നിമിഷത്തിലാണ്. ലക്ഷ്യം വലുതായിരിക്കട്ടെ ചെറുതായിരിക്കട്ടെ, ആദ്യപടി ഇട്ടു തുടങ്ങുക. കാരണം അതാണ് ജീവിതം മാറ്റുന്ന നിമിഷം. നിന്റെ ആ തുടക്കം തന്നെ നിന്റെ ഭാവിയെ രൂപപ്പെടുത്തും. ചിലപ്പോൾ ആ പടി ഇട്ടു തുടങ്ങുന്നത് എളുപ്പമല്ലെന്ന് തോന്നും. മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇപ്പോൾ വേണ്ട, ഞാൻ പിന്നെ തുടങ്ങാമെന്നൊക്കെ. പക്ഷേ ഓർക്കൂ, ഓരോ ദിവസം നീ വൈകിപ്പിക്കുമ്പോഴും നിന്റെ സ്വപ്നം ഒരു അടിക്ക് അകന്നു പോകുകയാണ്.
മറ്റുള്ളവർ തുടങ്ങുന്നത് നീ കാത്തു നിൽക്കരുത്. കാരണം നിന്റെ യാത്ര നിനക്ക് മാത്രം. മറ്റുള്ളവർക്ക് നിന്റെ വഴിയറിയില്ല. നിന്റെ ലക്ഷ്യത്തിലേക്ക് നീ നീങ്ങുമ്പോൾ നിനക്ക് കിട്ടുന്ന ആ സംതൃപ്തി, ആ സന്തോഷം, അത് മറ്റൊന്നിനും കിട്ടില്ല. വിജയിക്കുന്നവർ ഭാഗ്യശാലികളല്ല, അവർക്ക് തുടക്കം ഇട്ടവരാണ്. അതിനാൽ ഇന്നു തന്നെ തുടങ്ങൂ. ചെറിയ ശ്രമം വലിയ മാറ്റത്തിന് കാരണമാകാം. അതാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. ചെറിയ പടികൾ വലിയ സ്വപ്നത്തിന് കാരണമാകുന്നത്. സ്വപ്നം കാണുക മാത്രം പോരാ, അതിനാൽ നീങ്ങുക. ഇന്നു തന്നെ ആ ചെറിയ ഒരു പടി ഇട്ടു തുടങ്ങൂ. നിന്റെ ഭാവി അതിനാൽ കാത്തിരിക്കുന്നു. Dream with action is success. Dream without action is sleep. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ LIKE ചെയ്യൂ, SHARE ചെയ്യൂ. അതോടൊപ്പം FAMSH Talk YouTube channel subscribe ചെയ്യൂ. അടുത്ത പ്രചോദനാത്മകമായ വീഡിയോയിൽ കാണുന്നത് വരെ സി you soon.